നിങ്ങൾ പ്രേമിച്ചല്ലേ കല്യാണം കഴിച്ചത്?
ഞാൻ ആരെ പ്രേമിച്ചു?
എന്നെ പ്രേമിച്ച്.
അയ്യോ, നീ അല്ലേടി എന്നെ പ്രേമിച്ചത്? എന്നെ പ്രേമിച്ച് തള്ളിയിട്ടല്ലേ നീ എന്നെ വഴിതെറ്റിച്ചത്?
ശരി, അപ്പൊ നിങ്ങക്ക് എന്നോട് പ്രേമം ഉണ്ടായില്ലേ?
അതിനുള്ള സമയം നീ തന്നില്ലല്ലോ. കല്യാണത്തലേന്ന് നീ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് എനിക്ക് ക്ലീറ്റോ ഈ കല്യാണത്തിന് എനിക്ക് പറ്റൂല, നിങ്ങൾ എന്നെ കെട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലേടി പറഞ്ഞത്? അതിനിടയ്ക്ക് എവിടെ പ്രേമിക്കാൻ സമയം കിട്ടി? ഓ, എൻ്റെ അറിവില്ലാത്ത പ്രായത്തിൽ അതും ഇതും പറഞ്ഞ് എന്നെ പ്രലോഭിപ്പിച്ച് അതോടെ പോയി എൻ്റെ പോട്ടെ.
ഞാൻ പിന്നെ ഭയങ്കര രക്ഷപ്പെട്ട പോലെ.
അളിയ വേറൊന്നുമല്ല, നമ്മളെ വീട്ടിലൊരു എ സി മേടിക്കുന്നതിനെ കുറിച്ച് അളിയന്റെ അഭിപ്രായം എന്താണ്?
വളരെ നല്ല കാര്യം. ഒന്നാമത് ഈ ചൂട് സമയത്തൊക്കെ ഒരു എ സി എന്ന് പറയുന്ന ഒരു അത്യാവശ്യമാണ്.
കണ്ടാ, ഇതാണ് ഞാൻ പറഞ്ഞത്, വിവരമില്ലാത്തവര് പറയുമ്പോ ബോധമില്ലാത്ത നമ്മൾ കേൾക്കണം.
നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കുന്നേ. എന്തൊരു നല്ല കാര്യമാണ്, എന്തൊരു നല്ല കാര്യം. നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് കയറ്റി വെച്ചു കൊടുക്കി. എന്തൊരു നല്ല കാര്യം. നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് നമ്മൾ എങ്ങനെ കറണ്ട് ബില്ല് അടയ്ക്കുമെന്ന് നിങ്ങൾ പറയണേ. അല്ലെങ്കിൽ തന്നെ നമ്മളെ വീട്ടിലെ മീറ്റർ കിടന്ന് ഓടണം നിങ്ങൾ കണ്ടിട്ടാ. ആ കറക്കത്തിന് എങ്ങനെ കറണ്ട് എടുക്കാന്നാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണത്.
അതിനും വലിയ കറക്കമല്ലേ നീ എന്നെ ഇട്ടിവിടെ കറക്കണത്?
അണ്ണാ, എന്തല്ലേ? അണ്ണാ, കോഴിക്കൂട് പോലുള്ള ഇത്തിരി പോലുള്ള ഒരു വീട്, ആ വീട്ടിനകത്ത് ഏസി വെച്ചിട്ട് നമുക്ക് എന്തോ നീയേ?
അപ്പൊ ഇവളെന്തളിയാ പറയണ? സിമ്പിള സാറിന്റെ പട്ടിക്കൂട്ടിൽ വരെ ഉണ്ട് എ സി.
അയ്യ, ഞാൻ കെട്ടിയ സിമ്പിൾ സാറിന്റെ പട്ടിയല്ല, സുനിയാണ്.
എന്നെ കെട്ടിയതിന് ശേഷം ഫലത്തിലൊന്നും എന്നെ കുരക്കണില്ലെന്നേ ഉള്ളു. പറയണ്ടേ?
ഇന്ന് ചേട്ടന് ജോലിക്കൊന്നും പോകണ്ടേ? മര്യാദയ്ക്ക് ജോലിക്ക് പോയിക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ നാട്ടുകാരുടെ അടുത്ത് മുഴുവനും നിങ്ങളെ ഞാൻ കുനിച്ചു നിർത്തി ഇടിക്കാനെന്നും പറഞ്ഞ് നുണ പറഞ്ഞ് നടക്കണില്ലേ, അത് ഞാൻ അങ്ങ് ചെയ്യും.
ഒറ്റ ഇടിയ ഇടിക്കൂ.
ഒറ്റടി അടിക്കാനേ ഉദ്ദേശിക്കുന്നുള്ളൂ, അതോടെ അങ്ങ് തീരും.
ഇങ്ങനെ നീ പിടിക്കണമെങ്കിൽ ഈ പിള്ളേരെ രോമിച്ചിരിക്കരുത്. നാണക്കേടാർക്ക്, നാണക്കേടാർക്ക്.
എനിക്ക് നാണക്കേട് ഉണ്ടാവാതെ നോക്കേണ്ടതാരാ? ആ
ആ.
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
നാല് വർഷം. സഹിക്കണമല്ലേ?
അല്ല, ഞാൻ ചോദിച്ചാൽ അല്ല, വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ലല്ലേ സ്വഭാവത്തിൽ അന്ന് ഇന്ന്?
എന്തുവാ?
അല്ല, അന്ന് എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഇപ്പോഴും അങ്ങനെ തന്നെ.
ഇപ്പോഴും അത് തന്നെ. അതെന്താണെന്നറിയത്തില്ല, മാറുന്നില്ല, ഒരു കൊച്ചായിട്ട് പോലും മാറുന്നില്ല.
ഇതിനൊരു കൊച്ചുണ്ടായി.
അതിന് ആ കൊച്ചിന്റെ അവസ്ഥ ആലോചിച്ചിട്ടാണ്
അതെന്താക്കെ അങ്ങനെ? അതെന്താക്കെ എനിക്ക് പറ്റത്തില്ല കൊച്ചി.
അല്ല, എട്ടും പൊട്ടും തിരിയാത്തോണ്ട് ചോദിച്ചതാ.
അതിനൊക്കെ എട്ടും പൊട്ടും തിരിയണം. ഇങ്ങനൊന്നും ചോദിക്കരുത് കേട്ടോ.
ചോദിക്കരുത്. അതിനെല്ലാം വിവരമുണ്ട്.
അതിനാർക്കാക്കെ വിവര കൂടുതലില്ലാത്തത്?
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ, പറയണ്ണ.
ഓ
പറയണ്ണ.
ഈ ഷോയില് ആദ്യമായിട്ട് വരികയല്ലേ?
അയ്യോ, ഞങ്ങളുടെ ഫസ്റ്റ്.